നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ കൂടുതൽ സീറ്റിന് അർഹതയുണ്ടെന്ന് മുസ്ലിം ലീഗ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ട് ഷെയറിന്റെ അടിസ്ഥാനത്തിൽ മുന്നണി യോഗത്തിൽ സീറ്റുകൾ ആവശ്യപ്പെടുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
മുന്നണി സംബന്ധമായിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. അത് ഇന്നോ നാളെയായിട്ട് ആരംഭിക്കും. അപ്പോൾ അതിൽ ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഞങ്ങൾ ഉന്നയിക്കും. ആ നിലവിലുള്ള സീറ്റുകളെക്കുറിച്ച് പറയും. ഇനിയിപ്പോൾ പുതിയ സീറ്റുകളെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യും. മുസ്ലിം ലീഗ് നല്ല നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, യു ഡി എഫിന് നല്ല നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടിംഗ് ഷെയറിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ കൂടുതൽ സീറ്റ് ചോദിക്കാനുള്ള അർഹതയൊക്കെ ഞങ്ങൾക്കുണ്ട്. ആ രീതിയിലുള്ള ചർച്ചകൾ നടത്തും. യു ഡി എഫുമായിട്ട് സഹകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോവുക.
ഒന്നിച്ച് തീരുമാനമെടുക്കുമെന്ന് U D F convener Adoor പ്രകാശിന്റെ പ്രതികരണം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു മുന്നണി സംവിധാനമാണ്. ഒരു മുന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെന്നുള്ള നിലയിൽ അവർക്ക് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൂടാ എന്നില്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അത്തരത്തിൽ ഓരോ ആളുകളെക്കുറിച്ചും അവർക്ക് എത്ര സീറ്റിന് അർഹതയുണ്ട് അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിക്ക് എത്ര സീറ്റിന് അർഹതയുണ്ട് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ തൽക്കാലം ചർച്ച ചെയ്യുന്നില്ല. ഞങ്ങളുടെ നേതാക്കന്മാർ, മുതിർന്ന നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഒത്തുചേർന്നിരുന്നു കൊണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്.
ഗോകുൽ കെ വേണുഗോപാലുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. ഗോകുൽ, എന്താണ് ലീഗിന്റെ നിലപാട്?
ഉന്മേഷ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയമാണ് യു ഡി എഫ് സ്വന്തമാക്കിയത്. അതിൽ മുസ്ലിം ലീഗ് നൽകിയിട്ടുള്ള സംഭാവന മറച്ചുവെക്കാൻ സാധിക്കുന്നതല്ല. മികച്ച സ്ട്രൈക്ക് റേറ്റോട് കൂടിയിട്ട് തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനോട് ചോദിക്കാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ തവണ ഇരുപത്തിയേഴ് സീറ്റിലായിരുന്നു മുസ്ലിം ലീഗ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പതിനഞ്ച് സീറ്റോളം വിജയിക്കുകയും ചെയ്തു. യു ഡി എഫ് നാൽപ്പത്തിയൊന്ന് സീറ്റിൽ മൊത്തം വിജയിച്ച സമയത്ത് അതിൽ പതിനഞ്ച് പതിനഞ്ച് സീറ്റുകളിൽ വിജയിക്കാൻ മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുമുണ്ട്. മികച്ച സ്ട്രൈക്ക് റേറ്റ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മുസ്ലിം ലീഗ് കാഴ്ചവെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. മികച്ച വിജയം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ സമയത്ത് മുസ്ലിം ലീഗിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതും ഈ മലപ്പുറം ജില്ലയിൽ അകത്ത് തന്നെ തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകളിൽ തൊണ്ണൂറോളം പഞ്ചായത്തുകളിൽ യു ഡി എഫിന് വിജയിച്ചു കയറാൻ സാധിച്ചതുമൊക്കെ മുസ്ലിം ലീഗിന്റെ സംഘടനാ പ്രവർത്തനം കൊണ്ടാണ് എന്ന് മുസ്ലിം ലീഗ് വിലയിരുത്തുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാലത്തു തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് പല പ്രവർത്തനങ്ങളും മുസ്ലിം ലീഗ് തയ്യാറാക്കിയിരുന്നു എന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്നു. അതിന്റെയൊക്കെ ആത്മവിശ്വാസത്തിലാണ് കൂടുതൽ സീറ്റ് വരുന്ന മുന്നണി യോഗത്തിൽ ചോദിക്കുമെന്ന് മുസ്ലിം ലീഗ് പറയുന്നത്. പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ മുസ്ലിം ലീഗ് വിജയിച്ചു കയറിയ സമയത്ത് അത് കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നായിരുന്നു. അതിനപ്പുറത്തേക്ക് തെക്കൻ ജില്ലകളിലേക്കും തങ്ങളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നൊരാവശ്യം മുസ്ലിം ലീഗിനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപതിയോളം ജന ഇരുന്നൂറ്റി ഇരുപത് ജനപ്രതിനിധികളെ തെക്കൻ ജില്ലകളിൽ നിന്ന്, അതായത് എറണാകുളം, കോട്ടയം, ഇടുക്കി, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ നിന്ന് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ മത്സരിച്ച സീറ്റുകളിൽ എഴുപത്തി ഒൻപത് ശതമാനമാണ് അവരുടെ സ്ട്രൈക്ക് റേറ്റ്. അങ്ങോട്ടേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കൂടുതൽ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് മുസ്ലിം ലീഗ് എത്തുമെന്നാണ് ഈ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ട്വന്റി ഫോറിനോട് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം അവർ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കൂടുതൽ കക്ഷികളെ യു ഡി എഫിലേക്ക് എത്തിക്കണമെന്നൊരു ആവശ്യം കൂടി മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. കാരണം മുന്നണി വിപുലീകരണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മുസ്ലിം ലീഗിന്റെ മാത്രം ആവശ്യമല്ല, മുന്നണിക്കകത്തെ എല്ലാ ഘടകകക്ഷികളും ആവശ്യപ്പെടുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി ഉൾപ്പെടെയുള്ള കക്ഷികളെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഭാഗമാക്കേണ്ട ആവശ്യകത മുസ്ലിം ലീഗ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരം ചർച്ചകളിലേക്കൊക്കെ കടക്കുന്നു എന്നാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെ ഒരുക്കത്തിൽ അല്ലെങ്കിൽ അതിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് മുന്നോട്ടേക്ക് പോവുകയാണ്.
ശരി
സ്വാഭാവികമായിട്ടും മുന്നണിയിൽ ഈ സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കടക്കുന്ന സമയത്ത് മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമ്പോൾ അത് എവിടെയൊക്കെ ആയിരിക്കും, ഏതൊക്കെ സീറ്റ് വിട്ടു നൽകണം എന്നതിനെ സംബന്ധിച്ച തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അടൂർ പ്രകാശിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഇന്നോ നാളെയുള്ള മുന്നണി തെരഞ്ഞെടുപ്പിൽ ഈ ആവശ്യം മുസ്ലിം ലീഗ് മുന്നോട്ടേക്ക് വെക്കുമെന്ന് പറയുന്ന സമയത്ത് അടൂർ പ്രകാശ് പറയുന്നത് അത്തരം ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല, നേതാക്കന്മാരുമായിട്ട് ചർച്ച ചെയ്യുമെന്നാണ്.
ശരി
കെ മുരളീധരൻ പറയുന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹം നേരത്തെ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ
ശരി ഗോകുൽ, ഏതായാലും ലീഗ് ഇത്തരത്തിലൊരാവശ്യം മുന്നോട്ട് വെക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.